ഗോവർദ്ധന ഉദ്ധാരണം. കാർമൂകിൽ നേരൊത്ത കാന്തി കാലർന്നോരു കാരുണ്യപൂരമ കാനേനത്തിൻ ബാലകന്മാരുമായി കാലിയും മെച്ചങ്ങ് ലീലകളാണ്ടു നടന്ന കാലം. വിണ്ണവർ നായകൻ തന്നൂടെ പൂജയ്ക്കു തിണ്ണം മുതിർന്നുള്ള ഗോപന്മാരെ കണ്ടോരു നേരത്ത് കാർമൂകിൽ വർണ്ണന്താൻ മണ്ടിയാടുത്തെങ്ങു ചെന്നു. പിന്നെ ചോദിച്ചു നിന്നന്തൻ താതേനോടെല്ലാം താൻ ഏതുമറിഞ്ഞില്ലേ എന്ന പോലെ. ആരുടെ പൂജയ്ക്കു സാധനമിങ്ങനെ ആരാഞ്ഞ് കൊണ്ടെന്നു താതേനിപ്പോൾ എന്തിത് കൊണ്ടുള്ള കാര്യമെന്നതും എന്നോട് ചൊല്ലേണമുള്ള വണ്ണം. നന്ദേനെന്നിങ്ങനെ ചെന്നോരോ നേരത്ത് നിന്നൊരു നന്ദന്നാൻ ചൊന്നാനെപ്പോൾ ഉത്സവം കൊള്ളേണം വിണ്ണവർ നാഥേനെ വത്സരം തോറുമെന്നുണ്ടു ന്യായം. വാനവർ നായകൻ തന്നൂടെ ചൊല്ലാലെ വാരിയെ പെയ്യുന്നു വാരീതങ്ങൾ. കാലത്തു വേണുന്ന വാരിയെ പെയ്യിച്ചു പാലിച്ചു കൊള്ളുവാൻ പൂജിക്കുന്നു. താതൻ താനിങ്ങനെ ചെന്നോരോ നേരത്ത് താതേനുമെല്ലാരും കേൾക്കെ ചൊന്നാൻ. അച്ഛനെന്തിങ്ങനെ ആരേലും ചെന്നോതു നിശ്ചയം കൂടാതെ ചെയ്യുന്നിപ്പോൾ. വർഷത്തിൻ കാരണം വാസവനെന്നുണ്ടോ വർഷത്തിനുള്ളത്തിൽ തോന്നിയതിപ്പോൾ. നന്ദേനം തന്നിലെ സുന്ദരിമാരുമായി മന്ദേനായുള്ളോരോ ഉള്ളോ ഉള്ളോ മന്ദേരമായുള്ളം പോലെങ്ങാനും ഇഷ്ടമായുള്ളോരോ വിഷ്ടിയെ പെയ്യിച്ചു പുഷ്ടിക്കു കാരണമിന്ദ്രനല്ലേ. ഭൂലോകവാസികൾ ചെയ്യുന്ന കർമ്മങ്ങൾ അലംബമെന്നതേ വന്നു കൂടൂ. ഉണ്മയെ ചൊൽകിലോ തന്നൂടെ തന്നൂടെ കർമ്മത്തെ പൂജിച്ചുവെന്നേ വേണ്ടു. ഗോവർദ്ധനത്തിൻ്റെ താഴ്വാരമേൽ നിന്ന് ഗോരക്ഷ നമ്മുടെ കർമ്മമിപ്പോൾ. ഗോവർദ്ധനത്തെയും ഗോക്കളൻ തന്നെയും പൂജിച്ചു നാം ഇപ്പോൾ എന്നേ വേണ്ടു. എന്മേതം ചൊല്ലിനേരെല്ലാരും ചിന്തിച്ചു സമ്മതിയായെന്ന് ചെൽവിൻ നിങ്ങൾ. മയങ്കാലർന്നോരു ബാലകൻ ഇങ്ങനെ പോയില്ലേയാതെ പറഞ്ഞ നേരം അയന്മാരെല്ലാരും അങ്ങനെ തന്നെ എന്നാദരവോട് വാസവൻ തന്നൂടെ പൂജയ്ക്ക് കൊണ്ടെന്ന സദേനമെല്ലാമേ വല്ലവന്മാർ ഗോവർദ്ധനം തന്നെ പൂജിപ്പാനാക്കി ഞാൻ ഗോവിന്ദൻ ഗോവിന്ദൻ തന്നൂടെ ചൊല്ലിനാലേ. ബെരീതൻ നാദം കൊണ്ടാ കൊണ്ടാശാഖ ജനങ്ങൾക്ക് ബെരീതൻ നാദം കൊണ്ടാശാഖ ജനങ്ങൾക്ക് പേടിയെ പൊങ്ങിച്ചാരങ്ങു പിന്നെ. നൽകോടെ തോരണമെന്നുള്ളതെല്ലാമേ കൊക്കവേ നന്നായി നിവർത്തിതെങ്ങും. കൊക്കളെ കൊണ്ടെന്നു ചാലെ കുളിപ്പിച്ചു പൂക്കളം ചൂടിച്ചാമഞ്ഞു പിന്നെ. തുങ്കമായുള്ളൊരു മംഗലം ശൈനെന്ന് ശൈലം തന്നെ അംഗത്തിലാക്കിനാൽ ഭംഗിയോടെ. ബ്രാഹ്മണരെല്ലാരും കാൺമതിനായിട്ട് മേന്മേലെ വന്ന് തുടങ്ങിയപ്പോൾ ക്ഷീരം കൂടങ്ങിന ഗോരസമോരോന്നെ പൂരിച്ചു കൺമായിതോരോ ദിക്കിൽ. കാമതന്മാരായ ഭൂദേവന്മാരെല്ലാം ഹോമം തുടങ്ങിനാരങ്ങുമിങ്ങും. പായസം മേൽമേലെ നിർമ്മിച്ചോരന്നേരപ്പോളായാസം പോയുള്ള ഗോപാലന്മാർ ധൂപങ്ങൾ ദീപങ്ങളെന്ന് തുടങ്ങിന സദനമോരോന്നേ വന്ന് കൂടി. മാലയച്ചാറെല്ലാം പൂരിച്ചു മേന്മോലെ മലകൾ ചാലത്തോടുത്താൽ പിന്നെ ബന്ധൂരമായോരു സാധനം കണ്ടിട്ടു സന്തുഷ്ടന്മാരായി പിന്നെ പിന്നെ. പൂതന്മാരായുള്ള ഭൂസേരന്മാർക്കെല്ലാം പൂജയെ പൂരിച്ചു നൽകുന്നേരം കാർവർണ്ണൻ താനെപ്പോൾ കാണുന്നോരെല്ലാവർക്കും കോരിയാമയെന്നും കരിയാമയെന്നും തോന്നും വണ്ണം വണ്ണം തീരണ്ടോരു രൂപത്തെ പൂണ്ടിട്ടു വന്നെങ്ങു ശൈലം ഞാൻ എന്നു ചൊന്നാൻ. കാതളമോദക പായസജാലത്തെ കാതേനം ചെയ്തെങ്ങു നിന്നാൽ പിന്നെ എന്നത് കണ്ടിട്ടു വിസ്മയിച്ചെല്ലാരും ചെന്നങ്ങ് കുമ്പിട്ട് കൂപ്പി നിന്നാൽ. പേശേലമാരല്ല പാരായ ഗോപിമാരെല്ലാരും കേശവൻ തന്നൂടെ ചൊല്ലിനാരേ. പേശലമാരായ ഗോപികമാരെല്ലാം കേശവൻ തന്നൂടെ ചൊല്ലിനാലേ. മേളത്തിൽ വന്നങ്ങു ശൈലത്തിന്മേലേറി നീളെ കളിച്ചങ്ങു പാടി നിന്നാർ. കള്ളം കളഞ്ഞുള്ള വല്ലവന്മാരെല്ലാം ഉള്ളം തെളിഞ്ഞങ്ങു നിന്നു പിന്നെ. മായം കളഞ്ഞുള്ള ഭൂദേവന്മാരെല്ലാം പായസം തൂകിനാരായ വണ്ണം. മൃഷ്ടാനമായ മൃഷ്ടമായ മൃഷ്ടമായെല്ലാരും ഭോജനം വെണ്ണേട്ട് തുഷ്ടമാരായങ്ങോ നിന്നു പിന്നെ. അക്ഷണം വന്നുള്ള ഭൂദേവന്മാർക്കെല്ലാം ദക്ഷിണ നൽകിയിട്ട് നിന്ന നേരം ഭൂദേവന്മാരെല്ലാം ആശിയും ചൊല്ലിടു മുദീതന്മാരായി പോയാനപ്പോൾ.
അവരെ അവ അരണരെല്ലാരും പോയോരു നേരത്തെ നാരദനാമവൻ നന്മുനി താൻ തിന്നന്നാടന്നൂടൻ വിണ്ണിലെ ചെന്നിട്ട് വിണ്ണവർ നാഥനെ കണ്ടു ചൊന്നാൽ കാൺമതീനായി കോതിച്ചിട്ടു വന്നു ഞാൻ ആൺമ കാളഞ്ഞോരു നിന്നെ ഇപ്പോൾ നാളെയും ഇങ്ങനെ വന്നിങ്ങോ നിൽക്കുമ്പോൾ കാണുമേന്നുള്ളതറിഞ്ഞില്ലല്ലോ. എങ്ങനെ പോകുന്നു വിണ്ണിനെ കമ്പിട്ട് കൈവിട്ടം എങ്ങനെ എന്നി എങ്ങനെ പോകുന്നു വിണ്ണിനെ കൈവിട്ടിട്ടെന്തിട്ടുള്ള കൈവിട്ടിട്ടെന്നുള്ള തോർക്ക നീ എന്നേ വേണ്ടു. ആപത്തും സമ്പത്തും കൂടിക്കലർന്നുള്ളോ ആപത്തായുള്ളോരോ കാലമിപ്പോൾ. ദാനവേരാരേലോ ദാനവേരാലേതോ എങ്ങനെ ചെയ്തെങ്കിൽ ദീനേത എന്നുള്ളിൽ വാരാനീതും. ദുർബലന്മാരായ മാനവന്മാരെല്ലാം ധിക്കരിക്കുന്നത് എന്നെ ഇപ്പോൾ. തങ്കനിറമുള്ള അവർക്ക് ഭംഗം വാരുന്നേരം സങ്കടമെന്നതോ സങ്കടമെന്നുള്ളതുണ്മ ചെമ്മേ. കൈലാസം തന്നിലെ പോകണമെന്നപ്പോൾ കാലേഴുന്നീരല്ലോ കാണി കാണേനിക്കോ എന്നത് കേട്ടോരോ വിണ്ണവർ നായകൻ എന്തത് കേട്ടതോ കേട്ടു ചൊന്നാൻ. ഒന്നത്തുകൂടിന ഗോപന്മാരെല്ലാരും നിന്നെ പഴുക്കിനായിരുന്നു ചെമ്മേ. ഗോവർദ്ധനം തന്നെ വാസവനാക്കിനാൽ അബദ്ധഗർവന്മാരായി പിന്നെ. നിന്നുടെ പൂജയ്ക്ക് കൊണ്ടെന്ന സാധനം എന്നൂടെ മുമ്പിലെ വൻപിനാലേ. പർവ്വത പൂജയ്ക്ക് സർവവുമാക്കിനർ ഉർവിയിലെന്നുള്ള വല്ലഭന്മാർ എന്നത് കേട്ടോരോ വിണ്ണവർ നാദന്തൻ കണ്ണ് ചുവന്ന് തുടങ്ങിയപ്പോൾ പെട്ടെന്നെഴുന്നേറ്റു ഭൂതേലം തന്നിലെ കട്ടിച്ചു നിന്നാനങ്ങോട്ടോ നേരം. വജ്രമായി നിന്നുള്ളോരായുധം തന്നെയും ഉച്ചത്തിലമ്മാറുയർത്തിച്ചൊന്നാൽ കാട്ടിൽ കിടന്നിട്ട് കാലിയും വെച്ചുള്ള കാട്ടാലം കാട്ടിനെ കോട്ടയ്ക്കു ഞാൻ കണ്ടു കതിർത്തവൻ കണ്ടങ്ങൾ കണ്ടിച്ച് തുണ്ടിച്ചു നിന്നുണ്ടിലാക്കി ഘോരമോര ഘോരമമൻ വാൾക്കു നൽകുന്നതു ഘോരമായി വാൾക്കു നൽകുന്നതുണ്ടു ഞാൻ ചോര കൊണ്ടുള്ളൊരു പാരണത്തെ. മനുഷ്യനായൊരു കണ്ണനെ കണ്ടല്ലോ വാനവർ നിന്ദയെ ചെയ്തിതിപ്പോൾ. പണ്ടില്ല യാതൊരു വേലയെ പെയ്യുമ്പോൾ കൊണ്ടൽ നേർവർണ്ണനും ഓർക്ക വേണം. എന്തെന്ന് എന്തെന്നിനി എന്തി എന്ന നിന്നീനി വന്നോരോ ദിനത്തെ നിന്നവൻ താനും പോറുത്ത് കൊള്ളും. ഇങ്ങനെ ചൊന്നൂടൻ ചിന്തിച്ചു നിന്നിട്ടു പിന്നെയും ചൊല്ലിനാർ വിണ്ണവർക്കോൾ. മാരിയെ പെയ്യിച്ചു ഗോകുലമെല്ലാമേ വാരി തന്നിലാക്കി നേരെ ഷൊത്തുകൊണ്ടിടുന്ന മത്സ്യങ്ങൾക്കെല്ലാമേ ഉത്സവമാക്കുന്നതുണ്ടു ചെമ്മേ. പൂജിച്ചു വെച്ചൊരു പർവ്വതം താൻ വേണം പാലിച്ചു കൊള്ളുവാൻ ഇന്നേ വരെ. ഇങ്ങനെ ചൊല്ലിന നമ്പുജതാരനെ അമ്പരം തന്നിലിഴച്ചു വിട്ടാൽ താനങ്ങ് തന്നെ വാരണം തന്നെ മാനമേ ബോപതീനായി നിങ്ങാർ. ശൈലത്തെ പൂജിച്ചു ഗോപന്മാരെല്ലാവരും ആനയം തന്നിയിലെ പോകും നേരം മുപ്പാരിതെപ്പോരും മുക്കുവാൻ കൽപ്പാർന്ന കൽപ്പാന്ത മേഘങ്ങൾ പോന്നു വന്നു. കാലമല്ലാതൊരു കാലത്ത് കണ്ടാലും നീലവാലാഹകൾ വന്നതിപ്പോൾ എന്തിതെന്നിങ്ങനെ കണ്ടുകൊള്ളെല്ലാരും ചിന്തിച്ചു തങ്ങളിൽ നിന്ന നേരം. പാരിച്ചു നിന്നോരോ പാഴിടിനാദത്താൽ പാരിടമെങ്ങും കൂലങ്ങിച്ചൂടൻ. പിന്നവർ വാരണൻ തന്നൂടെ കയ്യോളം വണ്ണമേഴുന്നുള്ള തുള്ളികളും തൂകി തുടങ്ങിതങ്ങാകാശം തന്നിലെ പാകിനി നിന്നിട മേഘമെല്ലാം. പാഴിടി കെട്ടിയിട്ട് പൈതങ്ങളെല്ലാമേ പരങ്കാരഞ്ഞ് തുടങ്ങിയപ്പോൾ ഒന്നിനോടൊന്നു കാലർന്നങ്ങ് നിന്നോരു കന്നുകീടാക്കാളും അവണ്ണമേ. വൻകാറ്റു വന്നങ്ങു വീത് തുടങ്ങിയിട്ടു വൻകുന്ന് കൂടെ കൂലുങ്ങിച്ചമ്മേ. കാലുകളെല്ലാമേ ചാലേ വീറച്ചെങ്ങു നിലക്കാർ വർണ്ണേനെ നോക്കി നിന്നു. ആനായ നാരിമാർ തന്മുഖമല്ലാതെ ദീനങ്ങളായി വന്നു ദീനങ്ങളായി വന്നു പിന്നെ പിന്നെ നന്ദൻ തുടങ്ങിന വൃദ്ധന്മാരെല്ലാരും നിന്നു പൊറുക്കരുതാഞ്ഞു ചെമ്മേ. മെയ്യും വീറച്ചു തങ്കയും തീരുമിൻ അയ്യോ എന്നിങ്ങനെ ചൊന്നുഴന്നപ്പോൾ പാലിച്ച് കൊള്ളേണം കണ്ണാ എന്നിങ്ങനെ വാവിട്ട് ചൊന്നിനാലെല്ലാരുമേ. പിന്നവർ നാഥൻ കോപത്തെ കണ്ടിട്ട് തിണ്ണം ചീരിച്ചുള്ള കണ്ണനെപ്പോൾ തന്നെ വേനെന്നു തന്നെ തന്നെ വെന്നുള്ളവരെല്ലാമും എല്ലാവരും ഇങ്ങനെ കിന്നന്മാരായതു കണ്ട നേരം കോരിച്ചെരിഞ്ഞൊരു മാരിയെ കണ്ടിട്ട് കോഴപ്പേടായി നിന്നു നിന്നു തന്നാൽ ഗോവർദ്ധനത്തോട് യാചിച്ചു നിൽപ്പിനങ്ങാപത്ത് പോക്കുവാൻ നിങ്ങളെല്ലാം. വാനവർ നായകൻ തന്നെ പൂജയൻ മാനിച്ചു കൊണ്ടതിനല്ലാന്നല്ലോ. ഇങ്ങനെ പോകിയിടും പാലിച്ച് കൊള്ളും താൻ കണ്ടത്തെ ആണ്ടവൻ പിന്നെ പിണ്ട കണ്ടത്തെ ആണ്ടവൻ പിണ്ടത്തിനും എന്നെങ്ങ് ചൊന്നുള്ള നന്ദകുമാര നന്ദകുമാരെ കുന്നോട് ചെന്നങ്ങാണഞ്ഞു. പിന്നെ പെട്ടെന്നു ചെന്നവൻ മുട്ടി ചുരുട്ടിട്ട് മുട്ടിനാൽ കുന്നിനെ ഒന്നുമല്ലേ.
കാട്ടക്കീടാവ് തൻ കൈത്തേലം കൊണ്ടുള്ള മുഷ്ടിയെ തന്മേയിലേറ്റ നേരം ഞെട്ടി നിന്നുള്ളൊരു കൊന്നുതാനെന്നപ്പോൾ വട്ടം തിരിഞ്ഞ് തുടങ്ങി ചെമ്മേ. വൃക്ഷങ്ങളെല്ലാം ഞെരിഞ്ഞു തുടങ്ങി പക്ഷികളെല്ലാം പറന്നു തെങ്ങും. ശാഖികൾ ചേർന്നുള്ള വാനരയോധകൾ ചാടി തുടങ്ങിയത് കാടുതോറും. തിട്ടൽ പൂണ്ടുള്ള തിട്ടൽ പൂണ്ടുള്ളോരെട്ടിടിമാനെല്ലാം വട്ടത്തിൽ നിന്നങ്ങു ഉഴന്നു വട്ടത്തിൽ നിന്നങ്ങുഴന്നു തെങ്ങും. കന്ദേരം തന്നിലെ മന്ദിരമായുള്ള കിന്നരരെല്ലാരും കിന്നരായി. ഒന്നിച്ചു നിന്നുള്ള പന്നികളെല്ലാം ആ കുന്നിലെ ചാടിക്കൂറുട്ടി നിന്നു. കമ്പത്തെ പൊണ്ടുള്ള പമ്പൂലിക്കൂട്ടങ്ങൾ സംഭ്രമിച്ചോടിതേ ഞങ്ങൾക്കു അങ്ങുമിങ്ങും. വേട്ടയ്ക്ക് വന്നുള്ള കാട്ടൻ കാട്ടാളന്മാരെല്ലാം ആട്ടി തുടങ്ങിനാരെന്നു നണ്ണി. കാട്ടുപോത്തെല്ലാമേ ചാട്ടം തുടങ്ങിയ മാട്ടിനും മുട്ടിലെ കാട്ടികളും കാട്ടാനക്കൂട്ടങ്ങൾ കൂട്ടം പിരിഞ്ഞു നിന്നാട്ടം തുടങ്ങിയത് കാട്ടിലെപ്പോൾ. ക്ഷീണിച്ചു നിന്നുള്ളോരണക്കീടാക്കളും ദിനങ്ങളയങ്ങു പാഞ്ഞു ചെന്ന് ശാദൂലം തന്നോട് ചർച്ച തുടങ്ങിയത് മധുര പോതങ്ങളെന്നതോടും. മുഷ്ടിയേറ്റുള്ളൊരു നോവു കണ്ടന്നേരം നിർജ്ജരമായൊരു കണ്ണുനീരും പരം ചോരഞ്ഞിട്ടു സിംഹ സിംഹങ്ങൾ തന്നോടെ. ഘോരമായുള്ളൊരു നാദത്തിൻ്റെ മാറ്റോലി കൊണ്ടോരോ കന്തേരവ കൊണ്ട് ngേറ്റം കരഞ്ഞാനെ കൊന്നുമപ്പോൾ. ഇങ്ങനെ കണ്ടോരോ നന്ദകുമാ ഇങ്ങനെ കണ്ടോരോ നന്ദകുമാരകൻ പൊങ്ങിച്ചു നിന്നാനെ കൊന്നുമല്ലേ. വാമമായുള്ളോരോ പണിതലം കൊണ്ടു വാരിറ്റു നിന്നങ്ങുയർത്തിച്ചൊന്നാൻ. എങ്കിലേ എങ്കിലേ എങ്കയിലുള്ളോരോ വൻകുന്നിൽ കീഴിലെ വന്നിങ്ങ് മുഴുവൻ നിങ്ങളെല്ലാം വല്ലവന്മാരെല്ലാം എന്നത് കേട്ടപ്പോൾ വല്ലഭിമാരോടും കൂടിച്ചമ്മേ. ബാലകന്മാരെല്ലാം പൂണ്ടുകൊണ്ടങ്ങേനെ ചാലേ നടന്നിതിൻ കീഴിൽ പൂക്കാൻ. കന്നു കീടക്കളും കാലിയെ മറ്റെല്ലാം കന്നീനോ കീഴിലങ്ങായ നേരം താനെങ്ങു തന്നൂടെ പൾക്കൂലതോതി ആനന്ദഗാനം തുടങ്ങിനാനെ. മാനിനിമാരെല്ലാം ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദലീനന്മാരായി ആനന്ദലീനന്മാരായി നിന്നാൾ. ഉറ്റവരായിട്ട് ചുറ്റം വിളങ്ങിന മറ്റുള്ളവരെല്ലാരും അവണ്ണമേ. പൈകൊണ്ടുമേവുന്ന ദീനത്തെ അന്നേരം പൈതങ്ങൾ പോലും അറിഞ്ഞതില്ല. വന്മഴ പെയ്യുമ്പോൾ വൻകുന്ന് ചൂടിയിട്ടു തൻകൂലം കാക്കുന്ന നിങ്ക നിവേകിനി എന്നെങ്കിൽ നീ എന്ന് നീ എങ്കിൽ നീ എന്നുമേ സങ്കടം പോക്കുവാൻ കുമ്പിടുന്നേൻ. വാരി വാരുന്നോരോ നിൽക്കൂടാ നിൽക്കൂടാ ചൂടുവാൻ ആരുമൊരുത്തരം തരാതാപ്പോൾ കുന്നു ചൂമെന്നിട്ടു വെണ്ണ ചുമന്നുള്ളോരുണ്ണിക്കൈ ഗോകു ഉണ്ണിക്കൈ ഗോകുന്നതില്ലേയോ ചൊൽ. കുന്നു ചൂമക്കേണാമെന്നങ്ങ് ചിന്തിച്ചു വെണ്ണ ചുമന്നിട്ടു ശീലിച്ചു നീ. വെണ്ണയ നോത്തിട്ട് കുന്നേനെ തന്നെയും മെല്ലവേ വായിലങ്ങൾ കൊല്ലാതെ. പൈതങ്ങളായുള്ളോ കണ്ണൻ്റെ ചൊൽവേട്ടു പൈതങ്ങളോടും കാലർന്നെല്ലാരും കുന്നിനോ കീഴിലെ നൂണരും നിങ്ങൾക്ക് ഒന്നുതാൻ വീഴുമെന്നോർക്കണ്ടാതെ. തമ്പൂരു നാരദൻ മുമ്പോരെ എല്ലാരും വന്നുട നിന്നിനെ വാഴ്ത്തിന്നാൾ. വാനേന വാർനായകൻ വല്ലവർമാരുടെ ദീനെന്ന കാ ദീനത കാൺമാനായി വന്നാനപ്പോൾ മാധവൻ തന്നെയും വല്ലവന്മാരെയും ബാധകൾ കൂടാതെ കാണിക്കയാലെ തള്ളിയേടുന്നൊരു കോപത്താടിങ്ങ തള്ളിയേഴുന്നൊരു കോപമാടങ്ങി ഉള്ളം തെളിഞ്ഞുടൻ ദീനം നേരം മാരി മാരിയെ പെയ്യിച്ചു മാധവൻ തന്നോട് നേരിട്ടു നിന്നു ഞാൻ എന്നു നണ്ണി. ദീനത പോണ്ടു തൻ മാനസം തന്നിലെ നാടവും പൂണ്ടങ്ങു നിന്നു. പിന്നെ മേഘങ്ങളെല്ലാവും പോകെന്ന് ചൊല്ലിച്ചാൽ നാഗീകർ നായകനാകൂലനായി മന്നിലങ്ങു മന്നിലങ്ങു നിന്ന പാദങ്ങളൊന്നുമേ പിന്നെ മറിച്ചു ചലിപ്പിയായതേ. ഏഴുനാളിങ്ങനെ പേമഴ പെയ്യുമ്പോൾ കോടകൾ കൂടാതെ നിന്നൻ കണ്ണൻ മേഘങ്ങൾ വേറായി മേളം കലർന്നുള്ള ഒരാകാശം കണ്ടു ഞാൻ കണ്ണൻ ചെന്നാ. നിർഗമിച്ചങ്ങാരോ മിന്നി നിർഗമിച്ചാലോ മിന്നിക്ക ഇക്കളീനെല്ലാരും പ്രഗ്രനായുള്ളൊരു പോരി പോയിതായി. നിർഗമിച്ചാലോ നിങ്ങളിന്നെല്ലാരും വ്യഗ്രമായുള്ളതു പോയിതായി. കുന്നീനോ കീഴാതാരെല്ലാരും എന്നപ്പോൾ വന്ന് കന്നോ കീഴാക്കളും കാലിയുമായി ഒക്കവേ നിന്നു പൂറത്തു പൂറപ്പെട്ടു ദിക്കുക ദിക്കുവാക്കേമേ നോക്കി നിന്നാർ. നന്ദകുമാരനും കുന്നീനെ അന്നേരം മന്ദമീറക്കി മന്ദമീറക്കിത്തൻ കയ്യിൽ നിന്ന് ഭൂതേലം തന്നീലേ മുതേലം തന്നീരെ മെല്ലവേ ആശിയാൻ. ഭൂതങ്ങളെല്ലാമേ കണ്ടിരിക്കേ എന്നത് കണ്ടൊരു ഗോപന്മാരെല്ലാരും എന്തിനെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ആനായർ ആന ആനായർ കോനായ കാർമൂകിൽ വർണ്ണേനെ മാനുഷലെന്നു സംശയിച്ചാൽ വർദ്ധവ വാനവർ കാനായ വാസവമെന്തം വാനവർ കോനായ വാസവനെന്നപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങും നേരം കാർമുകിൽ വർണ്ണൻ തങ്ക തങ്കോള വാർമുകിൽ വർണ്ണൻ തങ്കോളമായോരു കാലീണനെങ്കേലേ വീണു. പിന്നെ ലജ്ജയാലുള്ളൊരു വാരീതി തൻ ലജ്ജയാലുള്ളൊരു വാരീതി തൻ പുരത്തിൽ മർജനം ചെയ്തങ്ങു നിന്നു ചൊന്നാൽ വന്മേതമായൊരു കൽമേഷം പൂണ്ടോ നിൻ എന്മനമൊങ്ങുമേ മങ്ങൂക്കേയായി. നിൻ പാദമെങ്ങുമേ കാണാഞ്ഞ് നിന്നിട്ടു വമ്പ് തുടങ്ങിനെ ഏതം വമ്പ് തുടങ്ങിനെ തമ്പൂരാനെ. എന്നൂടെ ദാസേനായുള്ളൊരു ദാരകൻ എന്നോടു നേരിട്ടാനെന്തു ചേതം എന്നതു വേണമേ സന്തതം തോന്നുമ്പോൾ നന്ദതാനുജേനാ തമ്പൂരാനെ. തന്നല്ലേ ഇന്ദിവേൻ നന്നല്ല ഇന്നിവേനോടൊന്നു ചെയ്യുന്നതെന്നാവോ തോന്നുന്നതെങ്കിലയ്യോ. നീ വാ നീ വളർന്നിടുന്ന പൈതക പൈതകങ്ങളൊന്നു കേവലമില്ലെന്നേ വന്നു കൂടൂ. വാസവേനിങ്ങനെ വാഴ്ത്തിന നേരത്ത് വേരറ്റു ചൊല്ലിനാർ വാസുദേവൻ. വന്മതം പൂണ്ടു നീ സന്മതി വേനായി നമ്മെ മാറകൊല്ല ഉണ്ണി നമ്മെ മാറക്കല്ല എന്നു വണ്ണി. വന്മതൻ പൂണ്ടു നീ സന്മതി പോകാൻ നന്മേ മാറക്കല്ല എന്നു നണ്ണി. നിന്നൂടെ പൂജയ്ക്കു ബന്ധത്തെ ഭംഗത്തെ ചെയ്തു ഞാൻ എന്നുള്ളതുള്ളിൽ തേറിഞ്ഞിരുന്നാൾ ഐശ്വര്യം കൊണ്ടേ തീമിർത്തു ചുടങ്ങിനാർ. ഈശ്വരേ ഈശ്വരനെന്നു നിനക്കിതില്ല ഈശ്വര ചിന്തയെ കൈവേടിഞ്ഞിടിനാൽ ശാശ്വതമായതു വന്നുകൂടാം. ഭൂസ്മൃതി കൂടുകിൽ മൽസ്മൃതി തന്നിലെ വിസ്മൃതി വന്നെങ്ങു കൂടുമെന്നാൽ ഭൂസ്മൃതി എല്ലാമേ വന്നു കളഞ്ഞിട്ടു മൽസ്മൃതി വേണം നീ കൈക്കൊള്ളുവാൻ. പുണ്യമീ എന്നോരോ വിണ്ണവർ കൊനോടോ കണ്ണെന്താനിങ്ങനെ ചൊന്ന നേരം ഗോമാതാവായോരു ദേവീതൻ വന്നപ്പോൾ പൂമാതിൻ കാന്തേനെ കണ്ട് ചൊന്നാൽ നാൻമൂകർ ചൊല്ലാലെ വന്നു ഞാനിങ്ങനെ നാഥേനായുള്ളോരോ നിന്നെ കാൺമാൻ എന്നങ്ങ് ചൊല്ലീനാ ദേവീതാൻ എന്നപ്പോൾ തന്നൂടെ പാൽ കണ്ടു മെല്ലെ മെല്ലെ കാർവർണ്ണൻ തന്നെ അഭിഷേകത്തെ ചെയ്തിട്ടു ഗോവിന്ദനെന്നേരം ഗോവിന്ദനെന്നൊരു പേരും ചൊന്നാൽ ദേവകൾക്കൽ ദേവകൾക്കെല്ലാരും പാതം പാതേ ദേവകൾക്കെല്ലാരും പാരാതെ വന്നിട്ട് പൂവുകൾ തൂങ്ങിനാരെന്ന നേരം ബേരികൾ നാഥ കൊണ്ടാകാശങ്ങളെല്ലാരെ പൂരിച്ചു വാഴ്ത്തിനാൽ വാതി വാജി വന്ദികളും മാമുനിമാരങ്ങനന്ദൻ കണ്ടിട്ടു മാനിച്ചു മേന്മേലെ വാഴ്ത്തറിവാൻ വല്ലഭി വൽവേദൻ ചൊല്ലുവാൻ എല്ലാരും അല്ലേലെ കൈവിട്ടു പോയ നേരം വിണ്ണവർ നാഥേനും കണ്ണെന്താൻ ചൊല്ലാല് തിണ്ണം തെളിഞ്ഞൂടൻ വിണ്ണിൽ പൂക്കാൻ രംഭോജ രംഭോജലോചനൻ താനും പിന്നെ അൻപൂകാലർന്നുള്ളോരെല്ലാരുമായി തൻ തൻപാടി തന്നിൽ വിളങ്ങി നിന്നേൻ.